ഇരുപത് വർഷം എന്നുള്ളത് ഈ കുറ്റത്തിന് മതിയായ ഒരു ശിക്ഷയായി അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ശിക്ഷയായി വരണമെന്നില്ല. കാരണം ബലാത്സംഗം ചെയ്തു, അതിനുവേണ്ടി കൂട്ടബലാത്സംഗം ചെയ്തു, അതിനുവേണ്ടി ക്രിമിനൽ ഗൂഢാലോചന നടത്തി, ഒരു സംഘത്തെ തയ്യാറാക്കി, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ തെളിയിക്കപ്പെട്ടതാണ്. ക്രിമിനൽ ഗൂഢാലോചന വന്ന സാഹചര്യത്തിൽ പിന്നീട് ആറ് പ്രതികൾക്കും വലിയ ശിക്ഷ തന്നെ നൽകാനുള്ള ഒരു നിയമപരമായ സാധ്യതയുണ്ട്. പിന്നീട് എന്തുകൊണ്ട് അത് നൽകിയില്ല എന്നുള്ളത് ഒരുപക്ഷെ വിധി പകർപ്പ് വരുമ്പോൾ മാത്രമേ അത് ഏതാനും മിനിറ്റുകൾക്കകം ലഭ്യമാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. മാത്രമേ ജഡ്ജിയുടെ ന്യായം എന്താണ് എന്നാണ് നമുക്ക് അറിയേണ്ടത്. അത് ഉറപ്പായും നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയും. അപ്പോൾ അതിനുശേഷം ഒരുപക്ഷെ കുറച്ചുകൂടി വലിയ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. എന്തായാലും നമ്മുടെ സമൂഹം മനസാക്ഷിക്ക് തൃപ്തിയാകുന്ന ഒരു ശിക്ഷയായില്ല എന്ന് തന്നെ പറയാം. നേരത്തെ ജീവപര്യന്തം എന്നത് ഒരു പന്ത്രണ്ട് വർഷമായിരുന്നു. പിന്നീട് ജീവപര്യന്തം എന്നുള്ളത് മരണം വരെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ അത്തരമൊരു പരമാവധി ശിക്ഷ ഈ കേസിൽ ഉണ്ടായില്ല എന്നുള്ളത് ഒരു ദൗർബല്യമായി തന്നെ കണക്കാക്കണം. ഒരുപക്ഷെ ആ കുറ്റകൃത്യത്തിന്റെ ആഴവും പരപ്പും പരിശോധിച്ച കോടതിക്ക് ബോധ്യപ്പെട്ട ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരുപക്ഷെ ശിക്ഷ കുറഞ്ഞു പോയത്.
ശരി ശരി തീർച്ചയായിട്ടും നിതിൻ സേവ്യർ, അതുപോലെ തന്നെ സിജോ വർഗീസ് ചേരുന്നു.
അതെന്തുകൊണ്ടാണെന്ന് അവർ
സിജോ, ഇപ്പോൾ കോടതി വളപ്പിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പ്രതികളെ ഇനി കോടതി ഏത് ജയിലിലേക്കാണ് കൊണ്ടുപോകുക എന്ന് സംബന്ധിച്ച വലിയ ചോദ്യമുണ്ട്. അത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ടോ? എന്തായിരിക്കാം ഇനി അടുത്ത നടപടികൾ?
ഒരു നിരാശയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കും
പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതിന് തരത്തിലുള്ള വാദം കോടതിയിൽ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ല, നിരാശയാണ് എന്നാണ് പ്രധാനമായും ഈ അജകുമാർ പ്രോസിക്യൂട്ടർ പറഞ്ഞിരിക്കുന്നത്. അതായത് ശിക്ഷാവിധിയിൽ നിരാശയുണ്ട്, വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ല, വിധി സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്നാണ് പ്രധാനമായും പറയുന്നത്. അതായത് പരമാവധി ശിക്ഷ നൽകണം, അല്ലെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്ന വാദം ഉയർത്തിയപ്പോൾ പോലും സുപ്രീം കോടതിയിൽ, ക്ഷമിക്കണം, ഈ ഇരുപത് വർഷം എന്നത് പാർലമെന്റ് നിഷ്കർഷിച്ചിരിക്കുന്ന ഒരു ഏറ്റവും മിനിമം ശിക്ഷയാണ്. അതിനു മുകളിൽ എത്ര വർഷം വേണമെങ്കിലും ഈ പ്രതികൾക്ക് ശിക്ഷ നൽകാവുന്നതാണ്. മാത്രമല്ല, പ്രധാന പ്രതിക്ക് മാത്രമല്ല മറ്റ് പ്രതികൾക്കും അവർ ചെയ്ത കുറ്റങ്ങൾക്കനുസരിച്ച് ശിക്ഷ വിധിക്കണം എന്നുള്ള ഒരു വാദമായിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു നിലപാട് ഇപ്പോൾ വിചാരണ കോടതിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നീതി ലഭിച്ചിട്ടില്ല, പൂർണ്ണ നീതി ലഭിച്ചിട്ടില്ല. അതിനായി മേൽക്കോടതിയെ സമീപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകാൻ സർക്കാരിന് ശുപാർശ നൽകുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ ഒരു പാസ്പോർട്ട്, ഈ പാസ്പോർട്ട് നൽകുന്നതിന് വേണ്ടി മൂന്നര വർഷം കോടതിയിൽ നീറിപ്പുകഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. വിചാരണ വേളയിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, വളരെയധികം ബുദ്ധിമുട്ടുകൾ വിചാരണ വേളയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ പറയേണ്ടയിടത്ത് വ്യക്തമായി തന്നെ പറയും. അതായത് മേൽക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ സമ വാദ ഈ തെളിവുകൾ, കയ്യിലുള്ള തെളിവുകൾ അത് നിരത്തി വാദം ഉന്നയിക്കും, മേൽക്കോടതിയിൽ നിന്ന് നീതി ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പ്രോസിക്യൂഷൻ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ അപ്പീൽ നൽകാൻ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ പ്രോസിക്യൂഷന് പ്രോസിക്യൂഷൻ സർക്കാരിന് ശുപാർശ നൽകുമെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ ഈ വിധി, ഇപ്പോൾ ഉണ്ടായ വിചാരണ കോടതിയിൽ നിന്നുള്ള വിധി ഒരു തരത്തിലും പ്രോസിക്യൂഷന് തിരിച്ചടിയല്ല. ഈ എട്ടാം പ്രതി വിട്ടുപോകാനുള്ള ഒരു കാരണം, അതായത് ഈ ഗൂഢാലോചന കുറ്റം അല്ലെങ്കിൽ ഇത് തെളിയിക്കാൻ സാധിക്കാതെ പോയത് എന്താണ്, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തണമെങ്കിൽ ഈ വിധി പകർപ്പ് വായിച്ച ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം വ്യക്തമായും പ്രോസിക്യൂഷൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ വിധി എന്ന് പറയുന്നത് ഇപ്പോൾ വിചാരണ കോടതിയിൽ നിന്നുണ്ടായ വിധി അത് കോടതിയുടെ ഔദാര്യ
ഓക്കെ, നമുക്കിപ്പോൾ ഞാൻ തിരിച്ചു വരാം. ആ, സിജോ, ഇപ്പോൾ സംവിധായകൻ കമൽ സംസാരിക്കുന്നു വിധിയെക്കുറിച്ചുള്ള പ്രതികരണവുമായി.
എനിക്കതിനെക്കുറിച്ച് അത്രേ